പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അവതരിപ്പിച്ചിരുന്നത് PAST PERFECT TENSE ന്റെ ഉദാഹരണങ്ങളെ കുറിച്ചായിരുന്നു. അപ്പോ PAST PERFECT TENSE എന്ന് പറയുമ്പോൾ അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയ ഒരു ടെൻസാണ്. ആ ടെൻസിൽ ഒരു സെന്റൻസ് മാത്രം നമുക്ക് പറയാൻ വേണ്ടി പറ്റൂല. PAST PERFECT TENSE ന്റെ ഉദാഹരണം പറയുമ്പോൾ രണ്ട് ഉദാഹരണങ്ങൾ നമ്മൾ പറയേണ്ടി വരും. അത് കാരണം എന്ന് പറയുന്നത് PAST PERFECT TENSE ഉപയോഗിക്കുന്നത് രണ്ട് കാര്യങ്ങളെ പറയാൻ വേണ്ടിയാണ്. കഴിഞ്ഞു പോയ രണ്ട് കാര്യങ്ങളെ പറഞ്ഞ് അതിൽ ആദ്യത്തേതിനെ പറയാൻ വേണ്ടിയാണ് PAST PERFECT TENSE ഉപയോഗിക്കാറുള്ളത്. അപ്പോ PAST PERFECT TENSE പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമുക്ക് പറയേണ്ടി വരും. അതിൽ ആദ്യത്തെ ആയിരിക്കും പാസ്റ്റ് പെർഫെക്റ്റ്. രണ്ടാമത്തെ സെന്റൻസ് സിമ്പിൾ പാസ്റ്റ് ടെൻസിലുള്ള ഉദാഹരണമായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോ അതിന്റെ ഒരു ഉദാഹരണത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞു പോയ രണ്ട് പ്രവർത്തനങ്ങളെ കുറിച്ച് പറയാം. ഉദാഹരണത്തിന്, നീ വരുന്നതിന്റെ മുമ്പ് അവർ പോയിരുന്നു. നീ വരുന്നതിന്റെ മുമ്പ് അവർ പോയിരുന്നു എന്നൊരു ഉദാഹരണം നോക്കുക. ഈ ഉദാഹരണത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ രണ്ട് പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ഒന്ന്, നീ വരുന്നതിന്റെ മുമ്പ്, മറ്റൊന്ന് അവർ പോയിരുന്നു എന്നുള്ള പ്രവർത്തനം. അപ്പോ ഇവിടെ ആദ്യം നടന്ന പ്രവർത്തനം ഏതാണ്? അവർ പോയിരുന്നു എന്ന പ്രവർത്തനമാണ്. ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കേണ്ടത് PAST PERFECT TENSE ആണ്. അപ്പൊ ആദ്യമായിട്ട് ആ അവർ പോയിരുന്നു എന്ന കാര്യത്തെ നമ്മൾ ഇംഗ്ലീഷിലേക്ക് മാറ്റണം. അതെങ്ങനെ മാറ്റുക? അത് PAST PERFECT TENSE ആകുമ്പോൾ അതിലെ സബ്ജക്ട് ആരാണ്? ആരാണ് പ്രവൃത്തി ചെയ്തത്? അവരാണ്. അപ്പൊ അതിനു വേണ്ടി നമുക്ക് ദേ എന്നിട്ട് കൊടുക്കാം. PAST PERFECT TENSE ആകുമ്പോൾ സബ്ജക്റ്റിന്റെ കൂടെ നമ്മൾ എന്ത് ചേർക്കണം? ഹാഡ് എന്ന് ചേർത്ത് കൊടുക്കണം. അപ്പം they had എന്നായി മാറും. എന്ത് ചെയ്തിരുന്നു എന്നാണ്? അവർ പോയിരുന്നു എന്നാണല്ലോ. പോവുക എന്ന വാക്കിന്റെ വെർബിന്റെ തേർഡ് ഫോം എന്ന് പറഞ്ഞാൽ ഗോ, വെന്റ്, ഗോൺ എന്നാണ്. അപ്പോ they had gone എന്ന് ചേർത്ത് കൊടുക്കണം. They had gone. അപ്പം ആദ്യത്തെ സെന്റൻസ് രൂപീകൃതമായി. അതായത് PAST PERFECT TENSE ന്റെ ഫസ്റ്റ് സെന്റൻസ് നമുക്ക് രൂപീകരിക്കാൻ പറ്റി. എന്താണ്? They had gone. എപ്പോഴാണ് പോയത്? അത് സിമ്പിൾ പാസ്റ്റ് ടെൻസിലാണ് നമ്മൾ പറയേണ്ടത്. ബിഫോർ, ബിഫോർ you arrived, നീ വരുന്നതിന്റെ മുമ്പ്. യു എന്ന് പറഞ്ഞാൽ യു, നീ. അപ്പം അതിലേക്ക് സിമ്പിൾ പാസ്റ്റ് ആകുമ്പോൾ അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? അറൈവ്ഡ്, വെർബിന്റെ സെക്കൻഡ് ഫോം ഉപയോഗിച്ച് ബിഫോർ you arrived എന്ന് ചേർത്ത് കൊടുത്താൽ മതി. സിമ്പിൾ പാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു കഴിഞ്ഞു പോയ കാര്യത്തെ സമയത്തോടു കൂടി പറയാൻ വേണ്ടിയാണല്ലോ. ബിഫോർ മുമ്പ്, സമയം പറഞ്ഞു. യു നീ, അറൈവ്ഡ് വരുന്നതിന്റെ മുമ്പ് എന്ന് പറയുമ്പോൾ എന്തായി? ആ സെന്റൻസ് അവിടെ പൂർത്തിയായി. അപ്പം പൂർണ്ണമായ സെന്റൻസ് ഇങ്ങനെ പറയാം: They had gone before you arrived. They had gone എന്ന് പറഞ്ഞാൽ അത് PAST PERFECT TENSE ആയിരിക്കും. ബിഫോർ you arrived എന്ന് പറഞ്ഞാൽ അത് സിമ്പിൾ പാസ്റ്റ് ആയിരിക്കും. അപ്പോ ആദ്യം നടന്ന സംഭവമാകുന്ന they had gone എന്ന് പറയാൻ വേണ്ടി നമ്മൾ PAST PERFECT TENSE നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.